ഇവിടുത്തെ ഹിന്ദുവിൻ്റെയും മുസൽമാന്റെയും മനസ്സിൽ വർഗീയതയുടെ വിഷം കോരിയിടുകയാണ് മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് മത്സരിക്കുകയാണ്, കോൺഗ്രസും മത്സരിക്കുന്നു, CPM മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഗീയ പീഡനം ഒരു പുഴുക്കുത്ത് മുന്നണിയാണ്. ഐ കുത്ത്, എൻ കുത്ത്, ഡി കുത്ത്, ഐ കുത്ത്, എ കുത്ത്, പുഴുക്കുത്ത്. വടകരയിൽ നിന്ന് ഒരു തൊട്ടടുത്ത സ്ഥലത്തെത്തുമ്പോഴേക്ക് CPM-ന്റെയും കോൺഗ്രസിൻ്റെയും കൂടി ഒന്നിച്ചാണ്. 400 ചില്ലാൻ സീറ്റുകളുമായി NDA അധികാരത്തെത്തുമ്പോൾ, നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകുമ്പോൾ ഉറപ്പായിട്ടും വടകരയിൽ നിന്നും ആ പാർലമെന്റിനകത്ത് ഞങ്ങളുണ്ടാകും. NDA സ്ഥാനാർത്ഥി വിജയിക്കും, ഒരു സംശയവും വേണ്ട. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഫാക്ടർ അത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ഫാക്ടറാണ്.
നിലവിലത്തെ രണ്ട് മുന്നണികൾ കേരളത്തിന് പുറത്ത് ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ഇവിടെ അവർ പരസ്പരം മത്സരിക്കുന്നുണ്ട്. അതേസമയം കേന്ദ്ര നയങ്ങൾക്കെതിരെ ഇവർ മത്സരിക്കുന്നുമുണ്ട്. ആരാണ് ഏറ്റവും കൂടുതൽ കേന്ദ്ര നയങ്ങൾക്കെതിരെ സംസാരിക്കുന്നു എന്നുള്ള രീതിയിൽ മത്സരിക്കുന്നുമുണ്ട്. ഇപ്പോൾ CAA ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതിലൊക്കെ എന്താണ് അഭിപ്രായം?
അപ്പോൾ വടകരയെ സംബന്ധിച്ചിടത്തോളം വികസനം മുൻനിർത്തി വോട്ട് പിടിക്കാൻ ഇരു മുന്നണികൾക്കും സാധ്യമല്ല. കാരണം അവർക്കൊന്നും പറയാനില്ല, ക്ലെയിം ചെയ്യാനില്ല. പിന്നെ പറയാനുള്ളത് വർഗീയത മാത്രമാണ്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇരു സ്ഥാനാർത്ഥികളും അല്ലെങ്കിൽ ഇരു മുന്നണികളും ഇത് മാത്രമാണ് പ്രചരണ വിഷയമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് മൂന്നാം സീറ്റിന് വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മൂന്നാം സീറ്റ് വേണം. CPM-നാണ് ഒരു തർക്കവും ഇല്ലാതെ പറഞ്ഞത്. ലീഗിന് 3ഉം 4ഉം എന്നല്ല 5 സീറ്റിന് വരെ അർഹതയുണ്ട് എന്ന് പറഞ്ഞത് CPM-ന്റെ നേതാക്കൾ EP Jayarajan ഉൾപ്പെടെയുള്ള ആളുകളാണ്. അപ്പോൾ ലീഗിനെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. കാരണം എന്താ, മുസ്ലിം വോട്ടുകൾ സമാഹരിക്കണം. ഇപ്പോൾ വടകരയെ സംബന്ധിച്ചിടത്തോളം വടകര ശരിക്കും ലീഗിൻ്റെ മൂന്നാം സീറ്റാണ് എന്ന് ആര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്? ഈ കോൺഗ്രസ്സുകാർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ കൊടികൾ പോലും പല സ്ഥലത്ത് കാണാനില്ല. കാരണം ലീഗിൻ്റെ കൊടികളാണ് വടകരയിലെമ്പാടുമുള്ളത്. വലിയ ജനവികാരമുണ്ട് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ തന്നെ, അത് വലിയ ജനവികാരമുണ്ട്. നോക്കൂ, CAA വിഷയത്തിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മുസ്ലിമിന്, ഏതെങ്കിലും ഒരു മുസ്ലിം സഹോദരന് ഈ പൗരത്വ ഭേദഗതിയുടെ പേരിൽ പൗരത്വം നഷ്ടപ്പെടുമോ? മുഖ്യമന്ത്രി എന്ത് നാണം കെട്ട പ്രതികരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മുസ്ലിങ്ങൾക്ക് പലായനം ചെയ്യപ്പെടേണ്ടി വരും, അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മുഴുവൻ എന്താണ് രണ്ടാം കിട പൗരന്മാരാണ്. ഇത് പറയുന്നത് ആരാ? ഇതൊരു മുഖ്യമന്ത്രിയാണ്. ഇവിടുത്തെ ഹിന്ദുവിൻ്റെയും മുസൽമാന്റെയും മനസ്സിൽ വർഗീയതയുടെ വിഷം കോരിയിടുകയാണ് മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഇലക്ഷൻ ടൈമിൽ ഇലക്ഷൻ കമ്മീഷൻ മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കണം. ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തിയതിന് ഒരു മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ചേരുന്നതല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ചേരുന്ന തരത്തിലുള്ള പ്രസ്താവനകളല്ല. ഇതിന് മത്സരിക്കുകയാണ്, കോൺഗ്രസും മത്സരിക്കുന്നു, CPM മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വർഗീയ പീഡനം. എന്നിട്ട് ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ വോട്ടുകൾ സമാഹരിക്കുക എന്നുള്ളത്. പക്ഷെ വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരയിലെ ന്യൂനപക്ഷങ്ങൾക്ക് കൃത്യമായിട്ടറിയാം എന്താണ് പൗരത്വ ഭേദഗതി. പൗരത്വ ഭേദഗതി കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതറിയാം. മുത്തലാഖ് നടപ്പിലാക്കിയ മുത്തലാഖ് അല്ലേ, 2-3 പ്രാവശ്യം തലാഖ് ചൊല്ലിയാൽ ഡൈവേഴ്സാണ്, അത് പറ്റില്ല ഇപ്പോൾ. അപ്പോൾ അതിനൊക്കെ നന്ദി പറയുകയാണ് മുസ്ലിം സ്ത്രീകൾ, മുസ്ലിം ചെറു കുട്ടികൾ ഞങ്ങൾ പോയി കാണുന്ന സമയത്ത്. അപ്പോൾ ഇതൊക്കെ വലിയ ചലനമുണ്ട്. ഈ വർഗീയ പീഡനമൊന്നും വടകരയിൽ വില പോകില്ല. വടകരയെ സംബന്ധിച്ചിടത്തോളം വികസനം തന്നെയാണ് ചർച്ച. വാളയാറിനപ്പുറത്ത് ഇരു മുന്നണികളും ഒന്നാണ്. ഒരു പുഴുക്കുത്ത് മുന്നണിയാണ്. ഐ കുത്ത്, എൻ കുത്ത്, ഡി കുത്ത്, ഐ കുത്ത്, എ കുത്ത്, പുഴുക്കുത്ത്, ഇല്ല, ഇതാണ് INDIA alliance എന്ന് പറയുന്നത്. അപ്പോൾ ഈ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ആരാണ് CPM-ന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? രാഹുൽ ഗാന്ധി അല്ലേ? കോൺഗ്രസിൻ്റെ താര രാഹുൽ ഗാന്ധി അല്ലേ? എന്ന് പറഞ്ഞാൽ ഇരു മുന്നണികളും ഒന്നല്ലേ? ഇതെല്ലാവർക്കും അറിയാം. എന്തിനാണ് ഇവിടെ വെച്ച് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുന്നത്? ഏറ്റവും രസം എന്താണെന്നറിയോ? ഞങ്ങളുടെ വടകര മണ്ഡലത്തിലൂടെ കടന്നു പോകുമ്പോൾ മാഹി കടന്നു പോകാതെ വടകരയിൽ നിന്ന് അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. വടകുമ്പോൾ CPM-ന്റെയും കോൺഗ്രസിൻ്റെയും കൂടി ഒന്നാക്കി കെട്ടിയിരിക്കുകയാണ്. ഏറ്റവും രസമാണ്, വടകരയിൽ നിന്ന് ഒരു തൊട്ടടുത്ത സ്ഥലത്തെത്തുമ്പോഴേക്ക് CPM-ന്റെയും കോൺഗ്രസിൻ്റെയും കൂടി ഒന്നിച്ചാണ്, വേദികളിൽ ഒന്നിച്ചാണ് കിട്ടുന്നത്. എന്നിട്ടോ കേരളത്തിൽ വന്നിട്ട് മാറ്റി പിടിക്കുക. ഈ ഒരു വിരോധാഭാസം ഉണ്ടല്ലോ, ജനങ്ങളെ പരിഹസിക്കുകയാണ്. ഇത് എന്തായാലും വടകരയിലെ പ്രബുദ്ധരായ വോട്ടർമാർ ഇതിനൊക്കെ എതിരായിട്ടുള്ള എത്ര കാലം ഈ വോട്ടർമാരെ പറ്റിക്കും? ഇതിനെതിരായിട്ടുള്ള വിധി എഴുത്താകും ഈ തെരഞ്ഞെടുപ്പ്. NDA സംബന്ധിച്ചിടത്തോളം 400 ചില്ലാൻ സീറ്റുകളുമായി NDA അധികാരത്തെത്തുമ്പോൾ, നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകുമ്പോൾ ഉറപ്പായിട്ടും വടകരയിൽ നിന്നും ആ പാർലമെന്റിനകത്ത് ഞങ്ങളുണ്ടാകും. NDA സ്ഥാനാർത്ഥി വിജയിക്കും, ഒരു സംശയവും വേണ്ട.
എങ്ങനെയാണ് ജനങ്ങളുടെ പ്രതികരണം?
വലിയ പ്രതികരണമാണ്. ഞാൻ CPM-ന്റെ മേഖലകളിലൊക്കെ സന്ദർശിക്കുമ്പോൾ ഒരു കാലത്ത് ഞങ്ങൾക്ക് സാധ്യത പോകാൻ പോലും സാധ്യമല്ല. ഈ വടകര മണ്ഡലത്തെ പറ്റി അറിയോ? ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് സംഘടനയ്ക്ക് കനത്ത നഷ്ടമുണ്ടാക്കിയിട്ടുള്ളൊരു മണ്ഡലമാണ്. എത്ര ബലിദാനികളാണ് ഈ വടകര എന്നറിയോ? ഞാൻ എൻ്റെ ഒന്നാം ഘട്ട പര്യടനത്തിനിടക്ക് മുഴുവൻ ബലിദാനികളുടെയും വീട്ടിൽ പോയി അവരുടെ ബന്ധുക്കളെ കണ്ടു, അവരുടെ സ്മൃതി മണ്ഡപങ്ങളിൽ പുഷ്പാർച്ചന അർപ്പിച്ചിട്ടാണ് ഞാൻ എൻ്റെ പര്യടന പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വാടിക്കൽ രാമകൃഷ്ണൻ്റെ വീട്ടിൽ നിന്ന് തുടങ്ങിയതാണ്. ആ വിധവ ഇന്നും ഉണ്ട് അവിടെ. നോക്കൂ, അത്രയും ആളുകൾ. അപ്പോൾ വടകരയെ സംബന്ധിച്ചിടത്തോളം ഒരു കാലത്ത് CPM മേഖലകളിലേക്ക് കടന്നുപോലും ചെല്ലാൻ പറ്റില്ല. ആ മേഖലകളിലേക്കൊക്കെ ഇപ്പോൾ പ്രചരണമായി ചെല്ലുമ്പോൾ കെട്ടിപ്പിടിച്ച് സെൽഫി എടുക്കാൻ അന്ന് ഞങ്ങളെ തടഞ്ഞവരുണ്ട്. അവർ ഞങ്ങളുടെ ചെവിയിൽ സ്വകാര്യം പറയാണ്, ഈ പ്രാവശ്യം ഞങ്ങൾ നരേന്ദ്രമോദിക്കാണ് വോട്ട് ചെയ്യുക. അപ്പോൾ ഇതൊരു വലിയ തരംഗമാണ്. ഇത് CPM മേഖലകളിൽ, കോൺഗ്രസ് മേഖലകളിൽ ഒരു വലിയ തരംഗം. നരേന്ദ്രമോദി എന്ന് പറയുന്ന ഫാക്ടർ അത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ഫാക്ടറാണ്. ഇരു മുന്നണികളെയും പിന്നെ എത്രയോ മുന്നേ ഇരു മുന്നണികൾക്കും അപ്പുറത്ത് സഞ്ചരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ളത്, ആ ഫാക്ടർ കൊണ്ട് സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്.